Hi, welcome back to my channel. ഒരു വലിയ എത്ര മാസമായി കാണും, ഒരു മാസമായി കാണൂല്ലേ, ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു ഗ്യാപ്പ് വരാൻ കാരണം നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി. ഒറ്റയ്ക്ക് ഞാൻ ട്രാവൽ ചെയ്യാറില്ല. ഇടയ്ക്ക് ഞാനിങ്ങനെ ഓർത്തു ഒറ്റയ്ക്ക് എവിടെയെങ്കിലും വന്ന് എടുത്താലോ എന്ന്. പക്ഷേ എനിക്കതൊരു മൂഡ് തോന്നുന്നില്ല. സോ നമ്മൾ വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം ദേ ഒരു അടിപൊളി മനോഹരമായിട്ടൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
കിടങ്ങൂര്.
അയ്യോ, ഇത് കിടങ്ങൂരായല്ലേ?
ആ.
അപ്പൊ ഇവിടെ അടുത്താ?
ആ, ഇനിയിപ്പോൾ ഒരു കിലോമീറ്റർ വെച്ചോളൂ. ഒന്നല്ല, 2 കിലോമീറ്റർ ആണ്.
അത്രേ ഉള്ളൂ.
ആ.
നീ മുന്നേ പോയിട്ടുണ്ടോ?
ആ, ഞാൻ പോയിട്ടുണ്ട്.
നല്ല വീതിയുള്ള കരിക്ക്.
ഈ മൂപ്പാ കറക്റ്റ് കരിക്കണേ കുടിക്കാൻ.
ആണോ?
ആ.
ഇത് കറക്റ്റാ. നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ കാവാലിപ്പുഴ എന്ന് പറയും. ഇത് ഇവിടെ രൂപപ്പെട്ട ഒരു പുഴയല്ലേ? ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലേ?
പുഴയുണ്ടായിരുന്നു, ഈ ബീച്ച് രൂപപ്പെട്ട പ്രളയത്തിന് ശേഷം.
ആ, കാവാലി ബീച്ച് എന്ന് പറയും അല്ലേ?
Kavalipuzha beach.
Kavalipuzha beach എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ശാന്തം, കോട്ടയത്തുള്ള ഏക ബീച്ചാണ്.
കോട്ടയത്തുള്ള ഏക ബീച്ചാണ്.
ശാന്തം, സുന്ദരം, സമാധാനമായിട്ട് ഇവിടെ വന്ന് ഈ കുറച്ചു നേരം ഇരിക്കാം, കാറ്റ് കൊള്ളാം. വള്ളമൊക്കെ കിടക്കുന്നുണ്ട്. ഇന്നിപ്പോ വള്ളക്കാരനില്ലെന്നാ പറഞ്ഞത്. വള്ളത്തിലൊക്കെ കയറി ഒരു തുഴഞ്ഞ് കുറച്ച് ദൂരമൊക്കെ അങ്ങ് പോകാം. ഇത് അങ്ങ് നീണ്ടു കിടങ്ങണ സ്ഥലമാണോ?
ആ, മീനച്ചിലാറത്.
ആ, മീനച്ചിലാറ്. ഈ സ്ഥലത്തിന് പറയുന്നത് മീനച്ചിലാർ എന്നാണ്.
അല്ല, ഈ പുഴയുടെ ആറിൻ്റെ പേരാണ് മീനച്ചിലാറത്. പാലായിന്ന് ഒഴുകി വരുന്നില്ലേ, അത് തന്നെ ഇത്.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. സ്ഥലം എന്തായാലും കൊള്ളാം. ഇവിടെ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ഉച്ച സമയത്തൊക്കെ വന്നാലും നമുക്ക് ആ മരത്തിന്റെ ചോട്ടിലേക്ക് ഇരിക്കാം. ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എന്റർടൈൻമെന്റ് ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇവര് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് അവിടെ. ചായയൊക്കെ കിട്ടും. ചായയൊക്കെ കുടിച്ച് ഈ പുഴയുടെ തീരത്തൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഞാൻ സ്ഥലമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും വീണ്ടും വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇനി അധികം ഗ്യാപ്പ് വരാതെ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നോക്കാം. ഉറപ്പുള്ളതല്ലേ?
ആ, ഉറപ്പുള്ള. ഒടിഞ്ഞാലും നിലത്ത് കിടന്നോളൂ.
എനിക്ക് പേടിയാ, രണ്ടു മൂന്ന് പ്രാവശ്യം ഊഞ്ഞാലേന്ന് വീഴും. ഉച്ച നമുക്ക് വീട്ടിൽ കയറാം.
ആ.
വീട്ടിലെ ഊഞ്ഞാല് കാണാം. ഊഞ്ഞാല് ഇതാക്കിയോ?
ആ.
ഇതിപ്പം മഴയൊന്നുമില്ല, വേനലല്ലേ ഇത്?
ആ.
വേനലായോണ്ടാണോ വെള്ളം കുറവ്?
ഇവിടെ നല്ല എത്ര വെള്ളമൊക്കെ ഉള്ളൂ. മഴക്കാലത്ത് പൊങ്ങും.
നമ്മളെന്താ ഇതിനെ കുറിച്ച് വേറെ പറയാൻ, ഡീറ്റെയിൽ പറയാനിരുന്നത്?
വേറെ കപ്പിൾ ഫ്രണ്ട്ലിയാണ്.
വേറെ അതെ, കപ്പിൾ ഫ്രണ്ട്ലിയാണ്, ഛേ ഫ്രണ്ട്ലിയാണ്.
ഇല്ല, സദാചാരക്കാരൊന്നുമില്ല.
ആണോ?
ഞങ്ങൾ കോട്ടയംകാർ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓ,
അതുകൊണ്ട്.
വള്ളം കൂടെ ഉണ്ടായിരുന്ന രസമായിരുന്നു അല്ലേ? കറക്റ്റ്. ഇന്ന്
വള്ളം കിടപ്പുണ്ട്, എടുത്ത് തുഴഞ്ഞു.
തുഴയുന്ന ഇത് വേണ്ടേ?
ആ പങ്കായതിനകത്തുണ്ട്.
ഉണ്ടോ? നിനക്ക് തുഴയാൻ അറിയോ?
എല്ലാവരുടെയും വള്ളമല്ലേ, നമ്മൾ മോഷ്ടിച്ചാന്ന് പറഞ്ഞ് കേസ് കൊടുത്താലോ?
വേണ്ട വേണ്ട, അവിടെ എങ്ങനെ പോയി മുങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇവിടെ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾ അവിടെ ഇരുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട്.
ചേട്ടൻ മീൻ വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ അത് കാണിക്കായിരുന്നു.
അതെ, ചേട്ടൻ ഒരു മണിക്കൂറായിട്ട് പ്രയത്നിക്കുകയാണ്, മീനൊന്നും കിട്ടിയില്ല. പക്ഷെ മീനുണ്ട് ഉള്ളില്. ആ ജീൻസെ മുഴുവൻ ചെളിയാക്കിയില്ലേ? ഓ, ചെളിയും ചവിട്ടി ദേ കേറി വരുന്നു.
ഉണ്ടല്ലോ.
ഇരിക്കാൻ പറ്റുമോ?
ആ, മേടിച്ചോണ്ട നീ കൂടോ.
എന്നാ ചായ മേടിച്ചിട്ട് ഇവിടെ നിന്നാലോ?
ആ.
ഇതെന്തത്?
ഏത്? ഇതൊരു ഹൈമാസ് ലൈറ്റാ, രാത്രി ഇവിടെ വെട്ടം കാണാൻ വേണ്ടി.
അല്ല, ലൈറ്റിന്റെ കാര്യമില്ല. അതെന്തോ ഒരു ഷെഡ് പോലെ കാണുന്നേ.
അതിൽ നമ്മളിപ്പോൾ കണ്ട ചായക്കട.
ഓ, അതായിരുന്നോ? എന്നാ ഒരു കട്ടൻ ചായ കിട്ടുമായിരിക്കോ?
ആ, കിട്ടും.
ഒരു കട്ടൻ അടിക്കാം. 3:30
സമയം കറക്റ്റ് 3:30.
അയ്യോ, ഞാൻ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. കട്ടൻ മേടിച്ച് ഇവിടെ വന്നിരുന്നാലോ?
ആ.
തരുവോ? ഇങ്ങോട്ട് തന്നു വിടുവോ?
പിന്നെ അവർ തന്നോടായിരിക്കും തന്നെ.
എന്നാ ബാ. Come on. ആ, മധുരം ഇട്ടോ.
രണ്ടെണ്ണമുണ്ട്, ഒരെണ്ണം അവിടെയുണ്ട്. 11 മണി വരെ നല്ല വെട്ടമുണ്ടേ.
11:30 വരെയാണോ തുറക്കുന്നത്?
11 ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ടൈമറാണ്.
ഓട്ടോമാറ്റിക് ആ ടൈമർ വെച്ചേക്കാം.
6 മുതൽ 11 മണി വരെ.
11. ആ, അന്നേരം എല്ലാവരും പൊക്കോണം എന്നുള്ള കാര്യം.
പോകുന്നല്ല, നിൽക്കുന്ന അന്നേരം ഒന്നും അത്ര ഒന്നും നിൽക്കത്തില്ല. നല്ല ഈ അവധിക്കാലത്തൊക്കെയാണെങ്കിൽ ഒരു 9, 10 മണി വരെ, 9 മണി വരെയൊക്കെ നിൽക്കും ആൾക്കാർ.
ഇവിടെ പിന്നെ വലിയ ഒച്ചയും ബഹളവും ഇല്ലാത്തതുകൊണ്ട് സുഖം.
ആ, പിന്നെ കുളിക്കേണ്ടവർക്കൊന്ന് കുളിക്കാം.
മീനും കുറഞ്ഞു തോന്നല്ലേ അപ്പോൾ?
ഇതൊക്കെ കുറവാണ്.
ചേട്ടൻ ഇവിടെ രാവിലെ മുതൽ നിക്കുവോ?
ഇവിടെയോ? നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോഴേ തുറക്കുള്ളൂ.
ഫുഡൊക്കെ? ആ, അപ്പൊ തുറക്കും.
ആൾക്കാർ വരുന്നതനുസരിച്ച് തുറക്കും, രാവിലെ തുറക്കത്തില്ല.
ആ, അല്ല, രാവിലെ എന്ന് ഉദ്ദേശിച്ച ആ ഒരു സമയം തന്നെയാ.
രാവിലെ ആരും വരികയില്ല.
ആ, തീരെ രാവിലെ ആകുമ്പോൾ തുറക്കേണ്ട കാര്യമില്ലല്ലോ.
ആ.
നമ്മളൊരു 10 മണി കഴിയുമ്പം തുറക്കും.
ഉം ഉം.
നല്ലതാണോ?
നീ ഇന്ന് ചുക്കുകാപ്പി വാങ്ങിയത് തൊണ്ടയ്ക്ക് ഇതായോണ്ടാണോ? സൂക്ഷിച്ചിറങ്ങി, ഇവിടെ നടയുണ്ടേ.
ആ.
വാ. ഇരുന്നു ഇവിടെ. നല്ല ചായ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ കട്ടൻ ചായ കുടിക്കില്ലായിരുന്നു ചെറുപ്പത്തില്. എന്നാ ആരെങ്ങാണ്ടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, കട്ടൻ ചായയും കട്ടൻ കാപ്പിയും കുടിച്ചിട്ടുണ്ടെങ്കിൽ കറുത്തു പോകുന്നു. ഞങ്ങളുടെ നാട്ടില് പണ്ട് കരിപ്പൂന്ന് പേരുള്ളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പയുടെ ഒക്കെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടനെ കുറച്ചധികം കറുത്തിട്ടായിരുന്നു. അപ്പൊ ചേട്ടനെ എല്ലാവരും കളിയാക്കുമായിരുന്നു. കരിപ്പൂന്ന് എല്ലാരും കരിപ്പൂന്ന് തന്നെയാണ് വിളിച്ചോണ്ടിരുന്നത്. ആ ചേട്ടനെ വിളി കേൾക്കുകയും ചെയ്യും. അപ്പൊ ആ ചേട്ടൻ കറുത്തു പോയത് കട്ടൻ കാപ്പിയും കട്ടൻ ചായയും കുടിച്ചിട്ടാന്നും പറഞ്ഞിട്ട് അതിങ്ങനെ നമ്മളോട് പറയായിരുന്നു. അപ്പോഴത്തേക്ക് അന്ന് തൊട്ടേ ഞാൻ വെറുത്തു പോയ സാധനമാണ്. പിന്നെ വലുതായപ്പോഴത്തേക്കാണ് ഇതൊക്കെ ചുമ്മാ പറയുന്നതെന്ന് മനസ്സിലായത്. പക്ഷെ അടിപൊളി ടേസ്റ്റ്. എനിക്ക് പിന്നെ അതതിന്റെ ടേസ്റ്റ് പിന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. മറ്റേത് എൻ്റെ മനസ്സിൽ ആ സാധനം കിടക്കുകയല്ലേ കറുത്തു പോകുന്നുള്ളത്. പിന്നെ കുടിക്കാൻ തുടങ്ങി. ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു 3:30 ആകുമ്പോഴത്തേക്ക് ഒരു കട്ടൻ കുടിക്കാനുള്ള ആ ഒരു പിന്നെ ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കിട്ടിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നിനക്കുണ്ടോ അങ്ങനെ?
എനിക്ക് അങ്ങനെയില്ല, എപ്പോഴെങ്കിലും കുടിച്ചാൽ മതി.
ആ, ഈ ഡ്രസ് ഇട്ടോണ്ട് വന്നിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് പറ്റണില്ല.
ഞാൻ ഓർത്ത് പച്ച ബാക്ക്ഗ്രൗണ്ട് മാച്ച് ചെയ്യാൻ വേണ്ടി കിട്ടുമായിരിക്കും.
അല്ല, ഇപ്പൊ കാറ്റ് വരുന്നുണ്ട്.
വൈകുന്നേരം കാറ്റ് തുടങ്ങും.
ആ, ഈവനിങ് ഇങ്ങനെ പാർക്കിലൊക്കെ വന്നിരിക്കുന്ന പോലത്തെ ഒരു അങ്ങനെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ. പാർക്കിനേക്കാളും അടിപൊളി കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും പോകുന്ന പോലെ കുന്നും മലയും കയറി ഒത്തിരി വണ്ടി ഓടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം അങ്ങ് എത്താം. കോട്ടയംകാരൊക്കെ വൈകുന്നേരം കാറ്റുകൊള്ളാൻ വന്നിരിക്കുന്ന സ്ഥലമായിരിക്കും അല്ലേ?
അതെ, ഇതുപോലെ സ്ഥലമുണ്ട് 4 മണിക്കാറ്റെന്ന് പറഞ്ഞ്.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതെവിടെയാ?
അത് ഫേമസാണ്.
കോട്ടയത്ത്.
ആ,
അവിടെ ഞാൻ പോയിട്ടില്ല എന്ന് തോന്നുന്നു. പോണം.
ഇനി ഒരു പ്രാവശ്യം പോവാം.
മീനുണ്ടെന്ന് പറഞ്ഞത് സത്യം കേട്ടോ. ഒരാളിതേ മീൻ പിടിച്ചിട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. വലിയ മീനാ ആണ് ഞാൻ പറഞ്ഞ മീമി. നിങ്ങൾ കാണുന്നുണ്ടോ മീനിനെ? നിങ്ങൾ കാണുന്നുണ്ടോ കുട്ടാപ്പി? നീ കാണുന്നുണ്ടോ? എന്തേ? ആ, ദേ ഇതാണ് മീൻ. ഇത് ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ പമ്പ് ഹൗസ്. ഇവിടുത്തെ വെള്ളം അടിച്ച് എങ്ങോട്ടാ കൊണ്ടുവന്നേ? കുടിവെള്ളത്തിനോ? ഇവിടുത്തെ ആള് മരിച്ചു പോയോ? ഇതിന്ന് വീണോ?
ആ, ഇവിടെ നേരത്തെ നിന്നിരുന്ന സെക്യൂരിറ്റി കുറച്ച് നാളായി, 3-4 കൊല്ലമായി.
ആ, എങ്ങനെ മരിച്ചേ? അതിന്റെ മുകളിൽ നിന്ന് താഴെ പോയിട്ടോ?
ആ, താഴെ പോയി. പുള്ളി വെള്ളത്തിൽ കിടന്ന്
നീന്താൻ അറിയില്ലായിരുന്നോ?
ഇല്ലായിരുന്നു തോന്നുന്നു.
ഓ, അപ്പൊ മുങ്ങി മരിച്ചതല്ലേ? അയ്യോ,
വീഴുന്നില്ല. റബ്ബറിൻ്റെ അമ്മ അങ്ങനെ പെട്ടെന്ന് ഒടിയേല.
റബ്ബറിന്റെ
കമ്പയിലായത് പെട്ടെന്ന് ഒടിയേല.
ഇതാണ് റബ്ബർ കമ്പ്. ഇത് റബ്ബറൊന്നുമല്ല.
അയ്യോ, റബ്ബറല്ല.
എന്റെ പൊന്നോ,
ഞാൻ പെട്ടെന്ന് റബ്ബർ തോട്ടം.
ഇവരങ്ങനെ റബ്ബർ കണ്ട കാഴ്ച.
അല്ലല്ല, റബ്ബറല്ല. ഞാൻ പെട്ടെന്ന് അവിടെ ബാക്കി റബ്ബർ നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് റബ്ബറായിരിക്കും ഓർത്താ.
ഈ ഇലയുടെ ഷേപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ആലിന്റെ ഇലയുടെ പോലെ ഷേപ്പില്ലേ?
എന്തോ
ആലിന്റെ ഇലയുടെ ഷേപ്പില്ലേ? ഇതില് മൊത്തം ഇങ്ങനെ ഓട്ട വീണ് നിൽക്കുന്ന പോലത്തെ ഡിസൈനാണല്ലോ. അത് ഡിസൈനാണോ അതോ ഓട്ട പുഴു തിന്നതാണോ?
പുഴു തിന്നാന്ന് തോന്നുന്നു.
ഇത്രയോ? അപ്പൊ ഇവിടെ എന്തോരം പുഴു കാണും അല്ലേ? പുഴുമരമാണോ? പുഴുമരം.
ആ,
what is next പരിപാടി?
എന്തായാലും നോക്കാം.
അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. വൈകുന്നേരം അധികം ടൈമൊന്നും ലേറ്റ് ആയിട്ടില്ല. നമ്മളൊരു 1 അവർ മേലെ ആയില്ലേ ഇവിടെ വന്നിട്ട്. അപ്പോൾ അത് അത്യാവശ്യം ടൈമൊക്കെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. എൻ്റെ മുടി പോയി, അയ്യോ. ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. നമുക്കിനി കോട്ടയത്തെ കുറച്ച് ഏതെങ്കിലും നല്ല ഫുഡ് സ്പോട്ടിലൊക്കെ പോവും അടുത്ത പരിപാടി. അങ്ങനെ ഈ ദിവസം ഗംഭീരമായിട്ട് അങ്ങനെ പോവും. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതുപോലെ കുഞ്ഞു സ്ഥലങ്ങളൊക്കെ, ഇതൊക്കെയല്ലേ കൂടുതൽ ആൾക്കാർക്ക് ഉപകാരപ്പെടുക. എപ്പോൾ വേണേലും പോവാലോ, അല്ലേ?
ഇവിടെ 11 മണി വരെ ലൈറ്റും ഉണ്ട്.
11 മണി അവരുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൈമാസ് ലൈറ്റ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് രണ്ട് സെറ്റ്.
അതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടാണേലും ആൾക്കാർക്ക് ഇവിടെ വരാനൊക്കെ പറ്റും. പിന്നെ ഫുഡൊക്കെ കഴിക്കണമെങ്കിലും അവിടെ ഒരു കടയുണ്ട്, ഞങ്ങളവിടെ ചായ കുടിച്ച കട. അവിടെ തന്നെ എല്ലാ കുറേ എന്തൊക്കെയോ ഫുഡൊക്കെ ഉണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെ ഫാമിലി ആയിട്ടും ഒക്കെ വന്നിരിക്കാം, പ്രേമിക്കുന്നവർക്കും ഒക്കെ വന്നിരിക്കാം. നല്ലൊരു സ്ഥലമാണ്, നീറ്റുമാണ്. അത്യാവശ്യം ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ പരിസരത്തുള്ള ആ കടയൊക്കെ നടത്തുന്ന ചേട്ടനൊക്കെ കൂടിയിട്ടാണ് ഇവിടെ വൃത്തിയാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കുട്ടികളൊക്കെ വന്നാലും അങ്ങനെ മുങ്ങി മരിക്കാൻ മാത്രമുള്ള ആഴമൊന്നുമില്ല, താഴ്ച കുറവാണ്.
ഇല്ല, താഴ്ച തീരെ കുറവാ അവിടെ. മുട്ടോളം വെള്ളമുള്ള അവിടെയൊക്കെ.
വേണമെങ്കിൽ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വൃത്തികേടൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. നല്ല വെള്ളം കണ്ടിട്ട് നല്ല വെള്ളം പോലെയാണ് കിടക്കുന്നത്.
പിന്നെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ എല്ലായിടത്തും വേസ്റ്റ് പലയിടത്തും വെച്ചിട്ടുണ്ട്.
വേസ്റ്റ് കളക്ട് ചെയ്യാനൊക്കെ കറക്റ്റായിട്ട് ഇവിടെ ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്, ട്രാഷ് വെച്ചിട്ടുണ്ട്.
വേസ്റ്റും വെച്ചിട്ടുണ്ട്.
Then കറക്റ്റായിട്ടാണ് ആൾക്കാർ ഇവിടെ ഇടുകയും ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പം നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ. ഞാൻ അപ്പോഴത്തേക്ക് ഇവിടെ നിന്നിട്ടില്ല.
കൊണ്ടുപോകാൻ പറ്റും. എല്ലാം ഒറ്റ ദിവസം കൊണ്ടുപോകാൻ പറ്റും.